മച്ചന്മാരെ, മീനുകൾ ശരിക്കും നമ്മുടെ ബെയിനെ അപ്രോച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അശ്വിനും നൗഫലേട്ടനും സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചാണ് നിൽക്കുന്നത്. ഏത് സമയത്ത് വേണമെങ്കിൽ ഹുക്കപ്പ് കൊടുക്കേണ്ടി വരും. നല്ല ചിമിട്ട മീനുകൾ ഇവിടെ കല്ലുകളുടെ സൈഡിൽ നിന്ന് കറങ്ങുന്നുണ്ട്. രമേശ് ചേട്ടനും ഫ്ലോട്ട് ശരിക്കും നിരീക്ഷിച്ച് അടിച്ചു അടിച്ചു. ഓ, അശ്വിൻ്റെ ചൂണ്ടയിൽ മീനടിച്ച് മിസ്സായിരിക്കുകയാണ്. ഒരു തകർപ്പൻ മീനാണ് കയറി അടിച്ചത്. ശരിക്കും മീനുകൾ നമ്മുടെ ബെയ്റ്റ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയമാണിത്. ഇതുപോലെ അവരുടെ ഫീഡിങ് ടൈമിലൊക്കെയാണ് നമ്മൾ കൊണ്ട് ചൂണ്ടയിടുന്നതെങ്കിൽ നല്ല റിസൾട്ട് കിട്ടാനുള്ള സാഹചര്യമുണ്ട്. പോരാത്തതിന് ഇത് രാവിലെ സമയം കൂടെയാണ്. ഈ സമയത്താണ് കടലിലെ മീനുകളെല്ലാം കൂടുതൽ ആക്റ്റീവായിട്ടിരിക്കുന്നതും ഇരയെടുക്കുന്നതും. അതുകൊണ്ട് തന്നെയാണ് നമ്മളും വേട്ടയ്ക്കായിട്ട് ഈ സമയം തന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ആരുടെ ചൂണ്ടയിലാണ് അടുത്തടി പൊട്ടുക മാത്രം നോക്കിയാൽ മതി. ഇനി എല്ലാവരും ഫ്ലോട്ട് നിരീക്ഷിച്ച് നിൽക്കുകയാണ്. ഹുക്കപ്പ് കൊടുക്കാനായിട്ട് ബെയ്റ്റ് അടിച്ച് താത്തുന്ന നിമിഷം തന്നെ ഹുക്കപ്പ് കൊടുക്കണം. നൗഫലേട്ടനും അതുപോലെ തന്നെ അശ്വിനും തൊട്ടടുത്ത് തന്നെയാണ് ചൂണ്ട ഇറക്കിയിരിക്കുന്നത്. അവിടെ കല്ലുകളുടെ തൊട്ട് സമീപത്തായിട്ട് ഇഷ്ടം പോലെ മീനുകൾ കൂടി നിൽക്കുന്നുണ്ട്. അവർ ഉറപ്പായിട്ടും ബെയ്റ്റ് എടുക്കുന്നുള്ള കാര്യം വ്യക്തമാണ്. അപ്പോൾ അടി പൊട്ടാനായിട്ടുള്ള കാത്തിരിപ്പിലാണ് നമ്മുടെ മൂന്ന് ചൂണ്ടക്കാരും. മച്ചന്മാരെ, നമ്മുടെ ചൂണ്ടക്കാരുടെ നേതൃത്വത്തിൽ തകർപ്പൻ വേട്ടയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കും മീനുകൾ നമ്മുടെ ബെയ്റ്റിനെ അപ്രോച്ച് ചെയ്തിരിക്കുന്ന സമയം ഓ അടിച്ചു. ഓ, ഒന്നും പറയാനില്ല. അശ്വിൻ്റെ ചൂണ്ടയിൽ അടുത്ത മീൻ അടിച്ച് കയറിയിരിക്കുകയാണ്. ഓ പൊളി പൊളി പൊളി, നച്ചിറയാണ് കയറിയിരിക്കുന്നത്. ഈ നച്ചിറകൾ കല്ലുകളുടെ സമീപത്ത് പറ്റിപ്പിടിച്ച് കിടക്കുന്ന പാഴിയും പൂപ്പലൊക്കെ കഴിക്കാനായിട്ട് വരുന്നതാണ്. എന്തായാലും നമ്മുടെ ബെയ്റ്റ് അവർ കാണുമ്പോൾ തന്നെ ചാടി പിടിക്കുന്നുണ്ട്. അപ്പോൾ അശ്വിൻ വളരെ കെയർഫുള്ളായിട്ട് തന്നെ അവനെ ബോക്സിലേക്ക് മാറ്റുകയാണ്. ഇതിങ്ങനെ ഹുക്ക് റിമൂവ് ചെയ്യുന്ന സമയത്തൊക്കെയാണ് ഏറ്റവും കൂടുതൽ ആക്രമണകാരികളാവുന്നത്. നമ്മളെ കുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എട്ടിൻ്റെ പണി കിട്ടും ഇത്. മച്ചന്മാരെ, തകർപ്പൻ വേട്ടയാണ് നമ്മുടെ ചൂണ്ടപ്പുലികളിലൂടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒന്നിനുപുറകെ ഒന്നായിട്ട് ശരിക്കും അവർക്ക് കുത്ത് കിട്ടിക്കൊണ്ടിരിക്കുകയാണ് ചൂണ്ടയിൽ. അതുകൊണ്ട് തന്നെ നമ്മുടെ ചൂണ്ടക്കാരും ഒരു സ്ഥലത്ത് തന്നെ ബേറ്റിറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വലിയ തിരയും കാര്യങ്ങളൊന്നും ഇല്ല കടലിൽ. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള സാഹചര്യങ്ങളിൽ മാക്സിമം മീനെ പിടിച്ചെടുക്കാനായിട്ട് ശ്രമിക്കണം. ഈ സമയത്ത് കടലിൽ പ്രക്ഷുബ്ധമാവെന്ന് പറയാനായിട്ട് പറ്റില്ല. നല്ല രീതിയിൽ തിര ഓടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കിവിടെ കംഫർട്ടബിളായിട്ട് നിന്ന് ചൂണ്ടയിടാനായിട്ട് പറ്റില്ല. ഫ്ലോട്ട് നിരീക്ഷിച്ച് നിൽക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് മീൻ കൊത്തുന്നത് മനസ്സിലാവും. നൗഫലേട്ടൻ ഹുക്കപ്പ് കൊടുക്കാനായിട്ട് റെഡിയായിട്ടാണ് നിൽക്കുന്നത്. ചെറിയ ചെമ്മീൻ്റെ പീസാണ് നമ്മൾ ഹുക്കിലിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മീൻ വന്നത് വിഴുങ്ങാനായിട്ട് അധികം സമയമൊന്നും വേണ്ട. അവർ വന്ന് ഒന്ന് തട്ടുമ്പോഴേക്കും അത് ലോക്കാവും. അപ്പോൾ തൊട്ടപ്പുറത്ത് തന്നെ അശ്വിനും മീനടിക്കാനുള്ള വെയിറ്റിങ്ങിലാണ്. ഫ്ലോട്ട് നിരീക്ഷിച്ചാണ് അശ്വിൻ നിൽക്കുന്നത്. ഹുക്കപ്പിൻ്റെ ടൈമിംഗ് പാളാൻ പാടില്ല. മീൻ അടിച്ച് താത്തുന്ന സമയത്ത് തന്നെ നല്ല പവർഫുൾ ഹുക്കപ്പ് കൊടുക്കണം. തൊട്ടപ്പുറത്ത് രമേശ് ചേട്ടൻ പതിനഞ്ചടിയുടെ പോളോട് ഉപയോഗിച്ചാണ് വേട്ട നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആരുടെ ചൂണ്ടയിലാണ് അടുത്ത മീൻ പിടിക്കാന്ന് മാത്രം നോക്കിയാൽ ഇനി ശരിക്കും മീനുകൾ നമ്മുടെ ബെയിനെ അപ്രോച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്. മച്ചന്മാരെ, പോളോട് ഉപയോഗിച്ച് നമ്മുടെ ചൂണ്ടക്കാരുടെ നേതൃത്വത്തിൽ മാരക വേട്ടയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കും മീനുകൾ ബെയിനെ അപ്രോച്ച് ചെയ്യുന്നുണ്ട്. ഒരു സ്ഥലത്ത് തന്നെയാണ് നമ്മൾ ചൂണ്ടിട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മീനവിടെ നിന്ന് മാറത്തില്ല. വേലിയേറ്റം പതിയെ സ്റ്റാർട്ടായിട്ടുണ്ട്. ഈ സമയത്ത് നല്ല ഇടിവെട്ട് മീനുകളൊക്കെ തീരത്തിൻ്റെ സമീപത്തേക്ക് വരാൻ നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ ഫ്ലോട്ട് നിരീക്ഷിച്ചാണ് നമ്മൾ രണ്ട് ചൂണ്ടക്കാരൻ നിൽക്കുന്നത്. ഹുക്കപ്പ് കൊടുക്കാനായിട്ട് ഫ്ലോട്ട് അടിച്ച് താഴ്ന്ന ആ നിമിഷം തന്നെ ഹുക്കപ്പ് കൊടുക്കണം. ചെറിയ ഹുക്കാണ് ഇട്ടിരിക്കുന്നത്, നല്ല ഷാർപ്പായിട്ടുള്ള ചെറിയ ഹുക്കാണ് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മീൻ ചെറുതായിട്ട് വന്ന് തട്ടിയാൽ തന്നെ അതിൻ്റെ അകത്ത് പെട്ടെന്ന് തന്നെ കയറി പിടിക്കാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. അപ്പോൾ ഹുക്കപ്പ് കൊടുക്കാനായിട്ട് രമേശ് ചേട്ടൻ സെറ്റായിട്ടാണ് നിൽക്കുകയാണ്. പതിനഞ്ചടിയുടെ പോൾ റോഡാണ് രമേശ് ചേട്ടനോട് വേട്ടയ്ക്കായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് ബാക്കിലേക്ക് ഇറങ്ങി നിന്ന് തന്നെ മീനുകൾ ഈസിയായിട്ട് അടിച്ചു കയറാനായിട്ട് പറ്റൂടെ.
മച്ചന്മാരെ, നമുക്കൊരു ഹെലികോപ്റ്റർ ഫിഷ് അടിച്ച് കയറിയിരിക്കുകയാണ്. മുത്തേരി, കാളമുത്തേരി, കടമുരി എന്നൊക്കെയാണ് ഇവനെ വിളിക്കാറ്. ഇവന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണിത്. ഇതുപോലെ നമുക്ക് ഇവനെ കുത്തു നിർത്താനായിട്ട് പറ്റും എവിടെയെങ്കിലും.